Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് 68-ന്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇനി വെറും 32 ദിവസങ്ങൾ മാത്രമേ ബിഗ് ബോസ് ഹൗസിൽ ബാക്കിയുള്ളൂ. ഒരുപാട് കണ്ടസ്റ്റൻസ് ഇപ്പോഴും വീട്ടിൽ ഒരു കാര്യമില്ലാതെ നിൽക്കുന്ന കുറേ കണ്ടസ്റ്റൻസ് ഉണ്ട് എന്നുള്ള കാര്യം പരമാർത്ഥമായിട്ടുള്ളൊരു സത്യമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ആരുടെ വീട്ടിൽ നിന്നാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്ദനയുടെ വീട്ടിൽ നിന്നാണ് ഫാമിലി വന്നിരിക്കുന്നത്. നന്ദനയുടെ അമ്മയും സിസ്റ്ററുമാണ് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ബിഗ് ബോസ് ഹൗസിലോട്ട് കയറിയപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വിങ്ങി നിൽക്കുന്ന ഒരാളായിട്ടാണ് നന്ദനയായിട്ട് എനിക്ക് തോന്നിയത്. കാരണം നമ്മുടെ ഒരു പ്രസൻസ് ആ ഹൗസിൽ ഫെൽറ്റ് എന്താ പറയുക കാണിക്കണം എന്നുള്ളൊരു ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദന വീട്ടിൽ വന്നതിന് ശേഷം ആദ്യം തന്നെ ജാസ്മിനെ വെറുതെ അറ്റാക്ക് ചെയ്യുക, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് എനിക്ക് ആദ്യം നന്ദനയുടെ ക്യാരക്ടറും കാര്യങ്ങളൊന്നും പ്ലേ ഒന്നും തീരെ ഇഷ്ടമായിരുന്നില്ല, കളിയൊന്നും. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസങ്ങൾ കഴിയുന്തോറും എസ്പെഷ്യലി ക്യാപ്റ്റൻ ആയതിനു ശേഷം നല്ലൊരു പക്വതയുള്ളൊരു ക്യാപ്റ്റൻസിയും കാര്യങ്ങളൊക്കെയാണ് നന്ദന കാഴ്ചവെക്കുന്നതായിട്ട് പേഴ്സണലി തോന്നിയത്. ഈവൻ ആൾക്കാരുമായിട്ടുള്ള ഇടപെടലുകളാണെങ്കിലും എല്ലാം കാര്യമുള്ള കാര്യങ്ങളിലാണ് വഴക്കുണ്ടാക്കുന്നതാണെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറയുന്നതാണെങ്കിലൊക്കെ ഷീസ് എ ഗുഡ് പ്ലെയർ എന്നുള്ളൊരു ഫീല് ആസ് എ ഓഡിയൻ, ഒരു ന്യൂട്രൽ ഓഡിയൻ എന്നുള്ളൊരു രീതിയിൽ നന്ദനയ്ക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ജിൻഡോൻ്റെ വീട്ടിൽ നിന്ന് ജിൻഡോൻ്റെ ഫാദറും മദറുമായിരുന്നു വന്നത്. അപ്പോൾ അതൊരു സർപ്രൈസ് ആയിട്ടുള്ളൊരു എൻട്രി ആയിരുന്നു. കൺഫെഷൻ റൂമിൽ പെട്ടെന്ന് കാണിക്കുക. അതേപോലെ തന്നെ നന്ദനയുടെ വീട്ടിൽ നിന്ന് വന്നതാണെങ്കിൽ ഒരു സർപ്രൈസ് ആയിട്ടുള്ളൊരു എൻട്രി ആയിട്ടായിരുന്നു ചെയ്തത്. ഒന്ന് ഇന്നലത്തെ 2 ദിവസത്തെ സംഭവം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, പഞ്ഞി ഈ നിറച്ചിട്ട് തുന്നിയിട്ട് തലയണി ഉണ്ടാക്കുക എന്നുള്ളൊരു സംഭവം. ഒരു നല്ലൊരു ടാസ്ക് ആയിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ തന്നെ അതിൽ ചെയ്തു. എനിക്ക് തോന്നുന്നു അതിലേറ്റവും കൂടുതൽ പഞ്ഞി ഇത് തുന്നി ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അപ്സരയും പിന്നെ സിജോൻ്റെയും ടീമാണ്. അപ്പോൾ അവർ ചെയ്ത് കഴിഞ്ഞ് ക്വാളിറ്റി ടെസ്റ്റായിട്ട് ഓരോ ടീമിനും ഓരോ ആൾക്കാർ ഓരോ പ്ലെയറാണ് പോയത്. ജിൻഡോ ആണ് പോയത്. ജിൻഡോ വീട്ടുകാരുടെ മുമ്പിൽ വിവരക്കേട് കാണിച്ചു, അല്ലെങ്കിൽ വൃത്തികെട്ട കളി വീട്ടുകാരുണ്ടായിട്ട് വരെ കാണിച്ചു എന്നെനിക്ക് തോന്നി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്സരയും സിജോവും അധികം കച്ചറ ഉണ്ടാക്കാണ്ടിരുന്നത് ഇവരുടെ വീട്ടുകാരവിടെ ഉണ്ടായിരുന്നതാണ്. അവർക്ക് അറ്റ്ലീസ്റ്റ് ആ ഒരു തോട്ടുണ്ടായിരുന്നു, ഇവരുടെ മുമ്പിൽ വെറുതെ വെറുതെ കച്ചറയായി കഴിഞ്ഞാൽ പിന്നെ വലിയൊരു സീനാവും, വലിയൊരു മോശപ്പെട്ടൊരു കാര്യമാവും എന്നുള്ളൊരു രീതിയിൽ കംപ്ലീറ്റ് സാധനം ജിൻഡോ റിജക്റ്റ് ചെയ്തു. ജിൻഡോയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്കും ലഗാനും ഇല്ലാത്ത രീതിയിലാണ് ജിൻഡോയുടെ ചില സമയത്തെ വാക്കും പ്രവൃത്തിയും. ഫിസിക്കൽ ഗെയിമിൽ കളിക്കാൻ അറിയാന്ന് പറഞ്ഞിട്ട് ഒരു കണ്ടസ്റ്റൻ്റ് ഒരാളൊരു വിന്നറാകുമ്പോൾ അതിന് പല ക്വാളിറ്റിയും ബിഗ് ബോസിൽ ഉണ്ടായിരിക്കണം. കാരണം നല്ലൊരു പ്ലെയർ ആയിരിക്കണം, ആഫ്റ്റർ ഓൾ നല്ല തോട്ട്സ് ഷെയർ ചെയ്യാൻ പറ്റണം. അങ്ങനത്തെ പല പല കാര്യങ്ങൾ ആസ് എ പേഴ്സൺ ഞാൻ നോക്കുന്നുണ്ട്. പക്ഷേ എന്നെ ഒരു ഇതിൽ തീരെ യോജിക്കാത്തൊരു മനുഷ്യനാണ് ജിൻഡോ. ഫിസിക്കൽ ടാസ്കിൽ പവറുണ്ട് അല്ലെങ്കിൽ നന്നായി കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷെ അത് മാത്രമല്ലല്ലോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന കുറച്ച് നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഫാമിലിയൊക്കെ പോയി എല്ലാവരുടെയും.
അപ്പോൾ ജാസ്മിൻ രാവിലെ തൊട്ടേ ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് വരും, ആരെങ്കിലും വരും എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ എക്സ്പെക്റ്റ് ഒക്കെ ചെയ്ത് നിൽക്കുമായിരുന്നു. പക്ഷേ ആരുമില്ല. എനിക്കറിയില്ല എല്ലാവരുടെയും വീട്ടിൽ നിന്ന് ഉള്ളൊരു ഷോ ഈ ആഴ്ച ഉണ്ടാവുമെന്ന്. കാരണം ഇന്നിപ്പോൾ ഇനി ആകെ രണ്ടോ മൂന്നോ ദിവസമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഒരു ദിവസം രണ്ടാൾ മാത്രമേ വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല എല്ലാവരുടെയും വീട്ടിൽ നിന്ന് ആൾക്കാർ വരാനുള്ള ഒരു സ്പേസ് വീട്ടിൽ അവശേഷിച്ചിരിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇന്നൊരു പുതിയ പേരിനെ കാണാനിടയായി, ജാസ്മിൻ ആൻഡ് അർജുൻ. അതായത് ശ്രീതുവിനെ വിട്ടു എന്ന് തന്നെ തോന്നുന്നുണ്ട്. അവരുടെ പെയർ തകർന്നോ, അവർക്ക് എന്ത് പറ്റി എന്നൊക്കെ വെച്ചിട്ടാണ് പ്രൊമോ ബിഗ് ബോസ് അടിച്ചിറക്കുന്നുണ്ടായിരുന്നത്. എന്തായാലും അതിനെന്തായാലും ഒരു ഇത് പറ്റിയിട്ടുണ്ട്. അപ്പം അടുത്ത എപ്പിസോഡിൻ്റെ അനാലിസിസ് ആയിട്ട് നമുക്ക് നാളെ വരാം. So until next time, take care, bye bye.